നമസ്കാരം. ആഗോള വിപണിയിൽ ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിന്റെ വില ഏകദേശം നാലായിരത്തി പതിനാല് ഡോളറാണ്. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറായിരുന്നു. ഏകദേശം അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം സ്വർണ്ണവിലയിൽ ഗണ്യമായ കുതിച്ചുചാട്ടമുണ്ടായി. ജനുവരി ഒന്നിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറായിരുന്ന വില ഒക്ടോബർ ഇരുപതിന് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളർ എന്ന ഉയർന്ന നിലയിലെത്തി. ഈ വർഷം മാത്രം അറുപത്തിയേഴ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ആഗോള വിപണിയുടെ വില വർധനവിന്റെ ചുവട് പിടിച്ച് കേരളത്തിലെ വിലയും കുതിച്ചു. ഇന്ന് കേരളത്തിൽ എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒരു ഗ്രാമിന്റെ വില പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും. ഇനി വില എങ്ങോട്ട് എന്നാണ് ആഭരണ പ്രേമിയുടെ ചോദ്യം. സ്വർണ്ണവിലയിൽ ഉണ്ടാകാനിടയുള്ള മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധനും പ്രൊഫസറുമായ ഡോക്ടർ മാർട്ടിൻ പാട്രിക്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത്, ഇങ്ങനെ സ്വർണ്ണവില ഉയരാൻ കാരണം സാമ്പത്തിക അനിശ്ചിതത്വമാണ്. ലോകം ഇപ്പോൾ കടന്നു പോകുന്നത് ഒരു അനിശ്ചിതത്വം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ട്രംപിന്റെ വരവാണ്. ട്രംപ് പ്രസിഡന്റ് ആയതോടുകൂടി വല്ലാത്ത രീതിയിൽ ഒരു ബുദ്ധിമുട്ട് ലോകം അനുഭവിക്കുകയാണ്. അതിനോട് ചേർന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ജിയോ പൊളിറ്റിക്കൽ കാരണങ്ങൾ. വെസ്റ്റ് ഏഷ്യ കലുഷിതമായത്, അതിനു മുമ്പ് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം, ഇതെല്ലാം കൂടി സൃഷ്ടിച്ച ഒരു അനിശ്ചിതത്വം ഉണ്ട്. ആ ബുദ്ധിമുട്ടുകൾ അത് കൂടുതൽ അഗ്രസീവാക്കാൻ ട്രംപിന്റെ വരവിന് കഴിഞ്ഞു. ട്രംപ് താരിഫിന്റെ പേരിൽ നടത്തിക്കൂട്ടിയ കോലാഹലങ്ങൾ എല്ലാം തന്നെ ലോകത്തിൽ വലിയ ഭയപ്പാട് സൃഷ്ടിച്ചു. നമുക്ക് നഷ്ടപ്പെടും എന്നൊരു ഭയം എല്ലാവരിലുമുണ്ടായി, ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ടായി, ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ ഇടയിലുണ്ടായി. ആ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയത്തിന്റെ പേരിൽ സുരക്ഷിതമായ ഒരു താവളം നമ്മൾ അന്വേഷിക്കും. ട്രംപിന്റെ ഒരു വലിയ അജണ്ട എന്ന് പറയുന്നത് ഒരു വീക്ക് ഡോളർ അദ്ദേഹത്തിന് വേണം. ശക്തമായ ഡോളർ അല്ല ആവശ്യം. ഡോളറിനെ ഒന്ന് ദുർബലപ്പെടുത്താൻ എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ തീരുവ ഉയർത്തി അങ്ങോട്ടേക്കുള്ള ഇമ്പോർട്ട് കുറച്ചു, ട്രേഡ് ബാലൻസ് മെച്ചപ്പെടുത്തി ഒക്കെയുള്ള ഒരു രീതിയിൽ പോയി. ഇതോടെ ഡോളർ ഇൻഡെക്സ് കുറഞ്ഞു. അതേസമയം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലേക്ക് സ്വർണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിച്ചു. ഈ ഗോൾഡിന്റെ ഡിമാൻഡ് കൂടിയത് സാധാരണ രീതിയിൽ നമ്മൾ ഇന്ത്യക്കാർ കാണുന്നത്, പ്രത്യേകിച്ച് കേരളീയർ കാണുന്നത് ഈ ആഭരണങ്ങളോടുള്ള ഡിമാൻഡ് കൂടിയെന്നാണ്. സത്യത്തിൽ ജുവലറി ഡിമാൻഡ് കൂടിയിട്ടില്ല, കുറയുകയാണ് ചെയ്തത്. അതേസമയം ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും സെൻട്രൽ ബാങ്കുകൾ കൂടുതൽ സ്വർണം വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. എന്നാൽ അടുത്തിടെയായി സെൻട്രൽ ബാങ്കിന്റെ പർച്ചേസും കൂടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്ര വലിയ ഡിമാൻഡ് ഉണ്ടായത് എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം. നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തെ ആളുകൾ കാണാൻ തുടങ്ങി. ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇതിനെല്ലാം ഇൻവെസ്റ്റ്മെന്റ് കൂടി. ഇതെല്ലാമാണ് ഗോൾഡിന്റെ ഡിമാൻഡ് കൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വില ഇടിവ് സംഭവിക്കില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
കുറഞ്ഞാലും പരമാവധി എൺപതിനായിരം വരെ പോവുകയുള്ളൂ. അല്ലാതെ അമ്പതിനായിരത്തിലേക്ക് എന്ന സാധ്യത ഉണ്ടാകില്ല. അമേരിക്ക അവരുടെ നയത്തിന്റെ കാര്യമായ വ്യത്യാസം വരുത്തിയാലേ സ്വർണ്ണവില കുറയാൻ കാരണമാകൂ. എന്നാൽ വ്യത്യാസം ഉടനെ കഴിയുമെന്ന് തോന്നുന്നില്ല. വ്യാപാര യുദ്ധം അവസാനിച്ചിട്ടില്ല. ചൈനയുടെ അടുത്ത് മാത്രമാണ് യു എസ് ഒന്ന് താഴ്ന്നു കൊടുക്കുന്നത്. അതിന് കാരണം അവരുടെ കയ്യിലുള്ള മിനറലുകളാണ്. ഇത് എല്ലാം കൊണ്ടെല്ലാം സ്വർണത്തോടുള്ള ഡിമാൻഡ് എന്തായാലും കുറയാനുള്ള ഒരു സാധ്യതയുമില്ല എന്നതാണ് പറയുന്നത്. News desk Tatwamayi T V.